ഇന്ന് ഉത്രാട കാഴ്ചക്കുല സമർപ്പണം നടക്കുകയാണ് ഗുരുവായൂരിൽ. കൊടിമരച്ചുവട്ടിൽ അരിമാവണിഞ്ഞ തറയിൽ നാക്കില വെച്ചാണ് കാഴ്ചക്കുല സമർപ്പണം. ക്ഷേത്രം മേൽശാന്തി അതെ അതെ തീർച്ചയായും
എന്തായാലും അതിന് ചില ആചാരക്രമങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ എന്തായാലും ക്ഷേത്ര മേൽശാന്തി ആദ്യ കാഴ്ചക്കുല സമർപ്പിച്ച ശേഷമാണ് പിന്നീട് ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ക്ഷേത്രം തന്ത്രി, കീഴ്ശാന്തിമാർ എന്നിവരും കാഴ്ചക്കുല സമർപ്പിക്കുന്നത്.
അതെ, അതിന് പിന്നീടായിരിക്കും ഭക്തരൊക്കെ കാഴ്ചക്കുല സമർപ്പിക്കുക.
അതെ അതെ.
എന്തായാലും ഈ വിവരങ്ങളൊക്കെ നമുക്കറിയാം. അവിടെ നിന്നുള്ള തത്സമയ കാഴ്ചകളും കാണേണ്ടതുണ്ട്. കാരണം ഉത്രാട പുലരിയാണല്ലോ, ഗുരുവായൂരിൽ പോകാതെ എങ്ങനെയാണ് അത് പൂർണ്ണമാവുക?
അതെ.
മിഥുൻ മുരളി കൂടിയാണ് അവിടെ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. കാരണം തൃശ്ശൂരിൽ നിന്ന് തന്നെ നമുക്ക് മനോജ് വേറൊരു കാഴ്ച തന്നു കഴിഞ്ഞു. ഇനി മിഥുനിലേക്ക് പോവാം. മിഥുൻ, ഗുരുവായൂരിൽ മിഥുന്റെ ദർശനം കഴിഞ്ഞോ? കണ്ടോ ഉണ്ണിക്കണ്ണനെ? എന്തൊക്കെയാണ് അവിടെ നിന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന കാഴ്ചകൾ?
അനു, രോഹിണി, അപ്പം വീണ, മൂന്ന് പേർക്കും എന്തായാലും ഉത്രാടം ദിന ആശംസകൾ, സുപ്രഭാതം. എന്തായാലും ഓണത്തിന്റെ ആ വരവ് അറിയിച്ചുകൊണ്ടുള്ള ആ ഒരു ഉത്രാട പാച്ചിലേക്ക് കേരളം കടക്കുകയാണ്. ഗുരുവായൂരിലും ഉത്രാട പാച്ചിലാണ്. ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ മുന്നിൽ കാഴ്ചക്കുല സമർപ്പിച്ച് ഓണാഘോഷം, ഓണത്തിന്റെ സമ സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം ഏറ്റവും മനോഹരമായി തന്നെ ആഘോഷിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിരിക്കുകയാണ് ഉണ്ണിക്കണ്ണന്റെ ഭക്തജനങ്ങളെല്ലാം തന്നെ. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, കാഴ്ചക്കുലകളുമായി ഉണ്ണിക്കണ്ണന് സമർപ്പിക്കുന്നതിന് വേണ്ടി, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങളെ. അല്പസമയം മുമ്പ് കാഴ്ചശീവേലി ക്ഷേത്രത്തിനുള്ളിൽ പൂർത്തിയായി. അതിനുശേഷം ക്ഷേത്രം മേൽശാന്തി മധുസൂദനൻ നമ്പൂതിരി ആദ്യ കാഴ്ചക്കുല ഭഗവാന് സമർപ്പിച്ചു. തൊട്ടു പിന്നാലെ തന്നെ ദേവസ്വം ഭാരവാഹികളും മറ്റും കാഴ്ചക്കുല സമർപ്പിച്ചു. അതിനുശേഷം ഇപ്പോൾ ഭക്തർക്ക് കാഴ്ചക്കുല സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സമയമാണ്. ഭക്തരെ ഓരോരുത്തരെയായി ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നു. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളായി ഇവിടെ കാത്തു നിൽക്കുകയായിരുന്നു ഭക്തജനങ്ങളെല്ലാം. പ്രത്യേകം പരിചരിച്ച് വിളയിച്ചെടുക്കുന്ന ചെങ്ങാഴിക്കോടൻ എന്ന ഇനത്തിൽപ്പെട്ട കാഴ്ചക്കുലകളാണ് ഇവിടെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേക സമയമെടുത്ത് കൂടുതൽ കൂടുതൽ പരിചരണത്തോടു കൂടി തയ്യാറാക്കുന്ന കാഴ്ചക്കുലകളാണ് ഈ ഈ കാഴ്ചക്കുലകളെല്ലാം തന്നെ. പ്രത്യേക കോണുകളോ കോണുകൾ ഇല്ലാത്തതും സ്വർണ്ണ നിറത്തോടൊക്കെ കൂടിയ പ്രത്യേക ആകൃതിയിലുമൊക്കെയുള്ള ഈ കാഴ്ചക്കുലകൾ തൃശ്ശൂരിന്റെ തന്നെ ഒരു സ്വഭാവ സവിശേഷതകളായിട്ടുള്ള അല്ലെങ്കിൽ കൃഷി വൈഭവത്തിന്റെ ഒരു സവിശേഷതകളിൽ ഒന്നാണ് ഈ ചെങ്ങാഴിക്കോടൻ എന്ന് പറയുന്ന കാഴ്ചക്കുല. ആ കാഴ്ചക്കുലകളുമായാണ് ഭക്തജനങ്ങൾ സമ്പൽ സമൃദ്ധിക്കും ഐശ്വര്യത്തിനും അഭി കാര്യസാധ്യത്തിനുമൊക്കെയായി ഗുരുവായൂരപ്പന് കുലകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്നത്. എന്തായാലും ആ കുലകളുമായി ക്ഷേത്രത്തിനുള്ളിലേക്ക് കുലകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ ഓരോരുത്തരായി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ക്ഷേത്രത്തിൽ തിരുവോണ സദ്യയുണ്ട്. ഈ തിരുവോണ സദ്യയിൽ പഴം പ്രഥമന് വേണ്ടി ഉപയോഗിക്കുന്നത് ഈ കാഴ്ചക്കുലകളിൽ ഒരു ഭാഗമായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റ് വരുന്ന കാഴ്ചക്കുലകൾ ക്ഷേത്രത്തിലെ ആനകൾക്ക്, ദേവസ്വം ബോർഡിന്റെ ആനകൾക്ക് തീറ്റയായി നൽകും. ഒപ്പം ബാക്കി വരുന്നവ ലേലത്തിൽ വിൽക്കുകയുമാണ് നൽകുക. എന്തായാലും ഇനിയുള്ള മണിക്കൂറുകൾ, ഇന്ന് രാത്രി വരെ, രാത്രി നട അടയ്ക്കുന്നത് വരെയുള്ള സമയത്ത് കാഴ്ചക്കുല സമർപ്പണം ഉണ്ടാകും. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇത്തരത്തിൽ ആളുകൾ, ഭക്തജനങ്ങൾ ധാരാളമായി എത്തുന്ന പതിവാണ് ഉണ്ടാവുക. കാഴ്ചക്കുലകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും രാത്രി നട അടയ്ക്കുന്ന ആ സമയം വരെയും. ഇപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ദർശനം കഴിഞ്ഞ് കാഴ്ചക്കുല സമർപ്പണം ആ ചടങ്ങുകളിലെല്ലാം പങ്കെടുത്തുകൊണ്ട് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഓണാശംസകൾ. ഓണത്തിലേക്ക് കടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഭഗവാനെ കണ്ടു, ദർശിച്ചു. അതിനുശേഷം ഇനി എന്തൊക്കെയാണ് ഈ വർഷത്തെ ഓണ ആഘോഷങ്ങളൊക്കെ, കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും എല്ലാ മലയാളികൾക്കും എൻ്റെ ഹൃദ്യമായിട്ടുള്ള ഓണാശംസകൾ. ഇത്തവണ ഓണത്തിന് നമുക്ക് കുറച്ചൊരു പശ്ചാത്തലം ഉണ്ടല്ലോ, ഒരു ഒരു സങ്കടത്തിൻ്റെതായിട്ടുള്ള വയനാട് ദുരന്തവും മറ്റും ഉണ്ടാക്കിയിട്ടുള്ള സങ്കടത്തിൽ നിന്ന് മലയാളികൾ പൂർണ്ണമായിട്ടും, കേരളം പൂർണ്ണമായിട്ടും പോ മോചിതമായിട്ടില്ല. എങ്കിലും നമ്മൾ അമിതാഹ്ലാദങ്ങളില്ലാതെ ആഘോഷിക്കുന്ന ഓണങ്ങളിൽ ഒന്നാണ് ഇത്തവണത്തെ ഓണം. മലയാളികൾക്ക് ഓണം ഒഴിച്ചുകൂടാനാവാത്ത ഒരു ദിവസമാണ്. പ്രത്യേകിച്ചും ഗുരുവായൂരപ്പ ഭക്തന്മാർക്ക് ഈ ദിവസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഉത്രാടത്തിൻ്റെ കാഴ്ചക്കുല സമർപ്പണം ഭക്ത ഭഗവാൻ ഇഷ്ടപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ്. അതുകൊണ്ടാണ് ഭക്തജനങ്ങളെല്ലാവരും ഇവിടെ വന്ന് ഓണ കുണല ഓണക്കുല സമർപ്പിക്കുന്നത്. ഞാനും മിക്കവാറും വർഷങ്ങളിൽ ഇവിടെ ഓണത്തിന് വരാറുണ്ട്.
എല്ലാ വർഷവും വരാറുള്ളതാണല്ലോ,
മിക്കവാറും വർഷങ്ങളിൽ മുടങ്ങാതെ ഇതിന് വരാറുണ്ട്.
കുടുംബമായിട്ട് തന്നെയാണ് എല്ലാം സാധാരണ.
അതെ അതെ, കുടുംബമായിട്ട് തന്നെയാണ്.
എങ്ങനെയാണ് ഇത്തവണത്തെ ഓണം?
ആ, നല്ല നല്ല അടിപൊളിയായിട്ട്. ആ.
ഇനിയിപ്പോ തിരികെ മടങ്ങുവാണോ അതോ?
തിരിച്ചു പോവാണ് വീട്ടിലേക്ക്. ശരി, thank you.
കുടുംബത്തോടു കൂടി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇപ്പോൾ ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും ഭക്തജനങ്ങൾ ഇപ്പോൾ കാഴ്ചക്കുലകളുമായി ഭഗവാന് സമർപ്പിക്കുന്നതിന് വേണ്ടി കുലകളുമായി നീങ്ങുകയാണ്, ക്ഷേത്രത്തിനുള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മണിക്കൂറുകളായി ഇവിടെ കാത്തുനിന്ന ഭക്തജനങ്ങളാണ് ഇവരെല്ലാം. ഇന്ന് രാത്രി വരെ നട അടയ്ക്കുന്ന വരെയുള്ള സമയത്ത് കാഴ്ചക്കുലകൾ സമർപ്പിക്കുന്നതിനുള്ള സമയമുണ്ട്. നാളെ ഓണപ്പുടവ സമർപ്പണം വെളുപ്പിനെ നാല് മണി നാലരയ്ക്ക് നടക്കും. അതിന് തൊട്ട് പിന്നാലെ ഉഷപൂജ വരെയുള്ള സമയത്ത് ഭക്തജനങ്ങൾക്കും ഓണപ്പുടവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. നാളെ പതിനായിരം ആളുകൾക്കുള്ള സദ്യയാണ് ഒരുക്കിയിരിക്കുന്നത്. നാളെ മുതൽ, ഇന്ന് മുതലുള്ള ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഒരു മണിക്കൂർ ദർശനത്തിനുള്ള സമയം കൂടുതലായി, കൂടുതൽ തിരക്ക് പരിഗണിച്ചുകൊണ്ട് ദർശനത്തിന് ഒരു ഒരു മണിക്കൂർ സമയം അധികം ഉണ്ട്. വൈകിട്ട് മൂന്നരയ്ക്കായിരിക്കും നട തുറക്കുക. സാധാരണഗതിയിൽ നാലരയ്ക്കാണ് നട തുറക്കുക. ഇനിയുള്ള ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള സമയങ്ങളിൽ വൈകിട്ട് മൂന്നരയ്ക്ക് നട തുറന്ന് കൂടുതൽ സമയം ഭക്ത ഭക്തജനങ്ങൾക്ക് ദർശനത്തിനുള്ള സമയവുമുണ്ട്. എല്ലാ വർഷവും വരുന്നതാണ്. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഗുരുവായൂർ സ്വദേശിയാണ്. കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായി ഇതിനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടിയിരുന്നില്ല. അടുത്ത വർഷം ഇതിനുള്ള ഭാഗ്യം കിട്ടണമെന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു.
ചെങ്ങാഴിക്കോടൻ കൊലയാണോ?
അല്ല, ഇത് വാ ചങ്ങ.
വർഷങ്ങളായുള്ള സമർപ്പണമാണോ?
ആ, സമർപ്പണമാണ്.
എവിടെ നിന്നാണ് വരുന്നത്?
എറണാകുളം.
എറണാകുളത്ത് നിന്നാണ്.
എത്ര സമയമായി വന്നുള്ള കാത്തുനിൽപ്പാണ് ഇവിടെ ഒരു കൊല സമർപ്പിക്കുന്നതിന് വേണ്ടി?
രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ.
എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയാണ്.
എല്ലാ വർഷവും സമർപ്പിക്കാറുള്ള
എല്ലാ വർഷവും സമർപ്പിക്കാറുണ്ട്.
അമ്മ എവിടെ നിന്നാണ്? ഇവിടെ തന്നെയാണോ?
ഗുരുവായൂർ തന്നെ.
എല്ലാ വർഷവും സമർപ്പിക്കാറുണ്ട്.
വേണ്ട.
ഇനി നാളെ തിരുവോണ സദ്യയുണ്ട്. തിരുവോണ സദ്യക്ക് പതിനായിരം ആളുകളുടെ സദ്യവട്ട ഒരുക്കങ്ങളാണ് തയ്യാറാക്കുന്നത്. ആ സദ്യവട്ടത്തിനും ഈ പഴപ്രഥമന് വേണ്ടി.
അതെ, എന്തായാലും ഗുരുവായൂരിൽ ഉത്രാട കാഴ്ചക്കുല സമർപ്പണത്തിന്റെ തിരക്ക് ഇങ്ങനെ നീളുകയാണ്. എല്ലാവർക്കും വലിയ സന്തോഷവുമുണ്ട്. കാരണം അവരുടെയൊക്കെ ഒരു വർഷത്തെ കാത്തിരിപ്പുമാണ്.
അതെ അതെ അതെ
ഭഗവാന് കാഴ്ചക്കുല സമർപ്പിച്ച് എല്ലാ സമൃദ്ധിയും തങ്ങളുടെ കുടുംബത്തിലേക്ക് എത്തണം എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടിയായിരിക്കും തിരികെ അവർ ഇറങ്ങുന്നത്.
തീർച്ചയായും തീർച്ചയായും.
മിഥുൻ മുരളി അവിടെ നിന്നും തത്സമയ വിവരങ്ങളാണ് നൽകിക്കൊണ്ടിരുന്നത്. നമുക്ക്.